Mister and Missus N S Vlogs. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. എന്തായിരുന്നു എന്നിട്ട് ക്ഷേത്രത്തിൻ്റെ പേര്?
നിറങ്കൈതക്കോട്ട ക്ഷേത്രം, നിറങ്കൈതക്കോട്ട അയ്യപ്പ ക്ഷേത്രവും ഭഗവതി ക്ഷേത്രവും ഉണ്ട്. നമ്മൾ രണ്ട് സ്ഥലത്തും പോയിട്ടുണ്ട്. ഇത് അയ്യപ്പ ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ മുകളിലായിട്ട് കുന്നിൻ ചെരുവിലാണ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അയ്യപ്പ ആ പറ. അതെ, കുന്നിൻ ചെരുവിലല്ല, കുന്നിൻ്റെ മുകളിലായിട്ടാണുള്ളത്. കുന്നിൻ ചെരുവിലെന്ന് പറയാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, വാനരന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളത്തിന് കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാനുള്ളത്. അവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ വഴിയെ വേറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇത് മേക്കോട്ടയിലേക്ക് പോകുന്ന വഴിയുള്ള സ്റ്റെപ്പാണ് കേട്ടോ. സ്റ്റെപ്പ്
ഒരുപാട് സ്റ്റെപ്പുകൾ കയറി കയറിയിട്ട് വേണം നമ്മൾ മേക്കോട്ടയിൽ എത്താൻ വേണ്ടിയിട്ട്.
അതെ,
നമ്മളിപ്പോൾ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അതെ, അതാ കയറി പോകുന്നത്. കയറി പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ആദ്യം കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് വേറെയും പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരുപാട് പേര് കയറി പോകുന്നുണ്ട് തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്നിങ്ങനെ പോവാം. ഇവിടെ കുറേ ശുനകന്മാരൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കയറി പോകുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം ആദ്യം മുൻപൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. മുൻപ് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിലും കാലിന് നല്ല വേദനയുള്ള കല്ലുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം പാറയായിരുന്നു. ഇപ്പോഴാണ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ളത്.
ഇവിടെ ഒരു ക്യാമറാമാൻ ചേട്ടൻ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. സേവ് the date ആണെന്നാണ് തോന്നുന്നത്.
സേവ് the date തന്നെ ഇവിടെ ഒരുപാട് പേര് സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനും മുമ്പും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ റിലേറ്റീവ്സ് തന്നെ ഒരുപാട് പേര് ഇത് ഇവിടെ സേവ് the ഡേറ്റും അതുപോലെ തന്നെ പണ്ട് കാലത്ത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
നമ്മളിപ്പോൾ മേക്കോട്ടയിലെത്തി. ഇവിടെ നമ്മൾ ഇവിടെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ
ഒക്കെ തൊഴാൻ വേണ്ടി വന്നത് തന്നെയാണ്, വെറുതെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുള്ള അല്ല കേട്ടാ. എല്ലാവരും തൊഴുത് കഴിഞ്ഞ് പോകണവരും ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാന്നുള്ള ഒരു ലെവലിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പം തൊഴാൻ വേണ്ടിയിട്ട് കയറാനുള്ള പരിപാടിയിലാണ്. തൊഴാൻ വേണ്ടി പോകുന്ന ആദ്യം തന്നെ ഗണപതി കോവിലിലേക്കാണ് കേട്ടോ പോകുന്നത്. ഗണപതി കോവിലാണ് ആദ്യം തൊഴുതിട്ടാണല്ലോ പിന്നെ മറ്റുള്ളിടത്തേക്ക് പോവുക. കാരണം ഇവിടെ ഗണപതി കോവിൽ ആദ്യം ദേവീനോട് ചേർന്നിട്ട് തന്നെ ആയിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ. പക്ഷേ ഇപ്പോൾ അത് മതിലിന് പുറത്തോട്ടാക്കി. കഴിഞ്ഞ ഉത്സവത്തോടനുബന്ധിച്ചാണ് അത് പുറത്തോട്ട് മാറ്റിയത്. അതിൻ്റെ പ്രതിഷ്ഠാ ദിനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഗംഭീര പരിപാടിയായിരുന്നു.
ഇവിടുത്തെ ഉത്സവം എന്ന് വെച്ചാൽ അതിഗംഭീരമാണ് കേട്ടോ. ഭയങ്കര വലിയ, ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, വളരെ വലിയ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഉത്സവമാണ്. നമ്മുടെ ദേശത്ത് ഇത്രയും വലിയ വെടിക്കെട്ട് നടക്കുന്ന ക്ഷേത്രം വേറെ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് നേരെ ഭഗവതിയുടെ അവിടേക്ക് കയറുകയാണ്. അവിടെ തൊഴാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. കാരണം ഒന്നാമത് ഞായറാഴ്ചയാണ്, അതിൻ്റെ ഒരു തിരക്കുണ്ടാകും. അപ്പോൾ അതിൽ അതൊക്കെ ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഞങ്ങളത് കയറി തൊഴാൻ വേണ്ടിയിട്ട് പോയി കയറി തൊഴുതു കേട്ടോ. തൊഴുതിറങ്ങി ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു മെയിൻ ഭാഗം എന്ന് പറയുന്നത്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. പിന്നെ അവിടെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് വരിയിലും കാര്യങ്ങളും നിന്നിട്ടില്ല. തൊഴാൻ വേണ്ടി മാത്രം പോയി.
ഈ
ഇന്ന് ചോറൂണൊക്കെ നടക്കുന്നുണ്ട് അമ്പലത്തിൽ.
ചോറൂണുണ്ട്, ചോറൂണ് നടക്കുന്നുണ്ട്. കുട്ടികളുടെ ചോറൂണും കാര്യങ്ങളൊക്കെ ഈ ദേശത്തുള്ളവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. അത് ഒരു ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണല്ലോ. അതൊക്കെ ഒരുപാട്
ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഗുരുതിത്തറ.
ഗുരുതിത്തറയാട്ടോ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത്. ഇവിടുത്തെ വളരെ വലിയൊരു പൂജയും കാര്യങ്ങളാണ് ഈ ഗുരുതി എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് കണ്ട കാഴ്ച കണ്ടില്ലേ, മതിലിന് പുറത്തോട്ടുള്ള കാഴ്ചയാണിത്. വളരെ സൗന്ദര്യം നിറഞ്ഞിട്ടുള്ളൊരു ഇപ്പോൾ ഇപ്പോൾ ഇതാണ് കുന്നിൻ ചെരുവ് കേട്ടോ. ഇത് കുന്നിൻ്റെ മുകളിലുള്ള ക്ഷേത്രത്തിൻ്റെ കുന്നിൻ ചെരുവിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ. കുന്നിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടുന്ന്. ഞങ്ങൾ അവിടേക്ക് പോകണം, ഒന്ന് കണ്ടേച്ചും വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. ഒരുപാട് പേര് അവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, സെൽഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാമിലിയും കാര്യം.
നല്ല നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാലോ, അത്രയും അതിഗംഭീരമായിട്ട് എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണിത്.
അതെ, അതിമനോഹരമായിട്ടുള്ള സ്ഥലം എന്ന് പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ് ഈ കാഴ്ച തന്നെയാണ്, മറ്റുള്ളതൊന്നുമല്ല. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് പോരാൻ വഴിയില്ല, അത്രയ്ക്കാണ്. ഫോട്ടോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുത്ത് മടുക്കും, അത്രയ്ക്ക് ഫോട്ടോസ് എടുക്കാം. ആ കാണുന്നത് കടലുണ്ടിപ്പുഴയാണ് കേട്ടോ. കടലുണ്ടിപ്പുഴേൻ്റെ അപ്പുറത്ത് കാണുന്നത് കോഴിക്കോട് ജില്ലയാണ്. ആ കണ്ടില്ലേ ഒരുപാട് തെങ്ങും കാര്യങ്ങളൊക്കെ, അതാണ് കോഴിക്കോട് ജില്ല. കണ്ടു നിൽക്കുന്ന കണ്ടില്ല ആൾ, കാഴ്ചകൾ കണ്ടിട്ട് ആൾക്ക് പൂതി കെടണില്ല, പോരാൻ കഴിയുന്നില്ല. കാരണം അത്രയ്ക്ക് പച്ചപ്പും ഹരിതാപവും നിറഞ്ഞിട്ട് ആ ചെരുവിൽ കാണുന്ന മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നേരിട്ട് കാണണം കേട്ടോ. ശരിക്കും നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം ആ ചെരുവ് ചെരുവിലിങ്ങനെ ആ മരങ്ങൾ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉത്സവത്തിൻ്റെ സമയത്ത് വെച്ചാൽ ഇവിടുന്ന് മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴില്ല എന്ന് പറയില്ലേ, അത്രയും തിരക്കായിരിക്കും.
താഴെ സത്യം അത്രയ്ക്ക് ഇതാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് ഈ സൗന്ദര്യം ആസ്വദിക്കാൻ തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി. കാരണം ഭക്തിയും പ്രകൃതിയും ചേരുന്നത് വളരെ ഒരു റയറായിട്ടുള്ളൊരു സംഭവമല്ല നമുക്ക് മലയാളീസിന്. കാരണം ഭക്തിയും പ്രകൃതിയും ചേരുന്ന നമ്മൾ മലയാളീസ് ഒരുപാട് പേര്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് തിരിച്ച് കയറുന്നുമുണ്ട്, ഒരുപാട് പേര് തിരിച്ചിറങ്ങുന്നുമുണ്ട്. ഈക്വലായിട്ട് തന്നെ കയറലും ഇറങ്ങലൊക്കെ നടക്കുന്നുണ്ട്. കാരണം അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഇതെല്ലാവരും ചൂസ് ചെയ്യാൻ കാരണം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സൺഡേസിലും കാര്യങ്ങളിലൊക്കെ. ഇത് നമ്മൾ താഴെക്കോട്ടയിൽ കണ്ടിട്ടുള്ള അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗമാണ് കേട്ടോ.
ഇതിനകത്ത് കിണറാണെന്നാണ് പറയ പറയപ്പെടുന്നത്. വെച്ചാൽ അമ്പലത്തിലെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുന്ന വെള്ളം.
അതാ അതെ ഈ ഈ ഈ ഇതിൻ്റെ ഈ ഗ്രില്ലിൻ്റെ അകത്ത് കേട്ടോ, കണ്ടാൽ പറയും അതിൻ്റെ അകത്തൊരു കിണറുണ്ട് എന്നുള്ളത്. പക്ഷേ അതെങ്ങനെ പണിത് എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അത്രയ്ക്ക് ഇതാണ്. ഇതാണ് ഇതിൻ്റെ പത്തായപ്പുര എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ രാമായണം ബാലകാണ്ഡം കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കയറാൻ പറ്റില്ല എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്. അതുകൊണ്ട് കയറിയിട്ടില്ല.
ഞാനിതുവരെ കണ്ടിട്ടില്ല. മരത്തിലാണ് കൊത്തി വെച്ചതെന്ന് കേട്ടിട്ടുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.